ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു
ഞാനിപ്പോ നിങ്ങൾ അവിടുന്ന് ഇവിടം വരെ വന്നതുകൊണ്ട് മാത്രമല്ല, കൊച്ചിയിൽ നിന്ന് വന്നതുകൊണ്ട് മാത്രമാണ്.
ആ ആ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുക.
തനിക്ക് ശരിയില്ലാത്തതിനെ എത്തല്ലേ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി അയാൾ പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
പിന്നെ നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ. ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ട്.
ബെന്യാമിന്റെ ആടുജീവിതം നജീബിന്റെ യഥാർത്ഥ സ്റ്റോറിയാണ്, എല്ലാവർക്കും അറിയാം, അതിനിപ്പോ ഞാൻ പറയേണ്ട കാര്യമല്ല. അപ്പൊ ആടുജീവിതം മൂവി ഇപ്പൊ വേറെ ലെവലിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. തിയേറ്ററിലൊക്കെ വൻ റെസ്പോൺസ് ആണ്, ആൾക്കാരെല്ലാം കൈയടിയും ബഹളവും എല്ലാവരും അക്സെപ്റ്റ് ചെയ്തു, ഏറ്റെടുത്തു. പടം വേറെ ലെവൽ, ഓസ്കാർ ലെവലിലോട്ട് പടം പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഓസ്കാർ കിട്ടണം, ഇങ്ങനെ ഒരു പടത്തിന് കിട്ടിയില്ലെങ്കിൽ ഏത് പടത്തിനാണ് കിട്ടേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും അതേ തുടർന്ന് ഈ പറയുന്ന ബെന്യാമിന്റെ ആടുജീവിതം എന്ന് പറയുന്ന നോവലില് ഒരു ഫിക്ഷണൽ സ്റ്റോറി അല്ല അത്. ഈ പറയുന്ന നോവൽ ഒരു ഫിക്ഷണൽ സ്റ്റോറി അല്ലെങ്കിൽ ഈ സിനിമ ഒരു ഫിക്ഷണൽ സ്റ്റോറി ഒന്നും അല്ല. ഇത് ഒരാളുടെ ജീവിതമാണ്. ഒരാളുടെ ജീവിതം എടുത്തെഴുതുമ്പോൾ നമ്മൾ അതിൽ നടന്ന കാര്യങ്ങൾ മാത്രം അല്ലെങ്കിൽ അതിൽ കുറച്ചൊക്കെ ചേർത്തെഴുതാം. പക്ഷേ ഒരു വൾഗാരിറ്റി ചേരുന്ന രീതിയിൽ വളരെ മോശമായ രീതിയിൽ ഒരു ഭാഗം പോലും എഴുതരുതെന്നേ ഞാൻ പറയത്തുള്ളൂ. കുറച്ചൊക്കെ കൈനീട്ട് എഴുതാം, പക്ഷേ അത് അയാളുടെ റിയൽ ലൈഫിനെ അല്ലെങ്കിൽ റിയൽ ക്യാരക്ടറിനെ ബാധിക്കുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറി ഒരിക്കലും എഴുതാതിരിക്കുക. പ്രത്യേകിച്ച് ആടുജീവിതം എന്ന് പറയുന്ന നോവലും സിനിമയൊന്നും ഒരു ഫിക്ഷണൽ സ്റ്റോറിയല്ല, നജീബിന്റെ റിയൽ ലൈഫാണ് അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവിടെ മാക്സിമം റിയൽ കാര്യങ്ങൾ മാത്രം എഴുതാൻ ശ്രമിക്കുക. അല്ലാണ്ട് ഈ നോവലില് ഒരു ഭാഗം കേട്ടിട്ടുണ്ടായിരുന്നു, ഈ ബെന്യാമിൻ ആടുജീവിതം എന്ന് പറയുന്ന നോവലില് നജീബിന്റെ ക്യാരക്ടർ പറയുമ്പോൾ നജീബ് അവിടെ ആടുകളുമായി ഭോഗിച്ച ഒരു രീതിയിൽ കുറച്ച് ഭാഗങ്ങൾ എഴുതിയിട്ടുണ്ട്, മസാല ചേർത്ത് എഴുതിയതാണ്. പക്ഷേ അത് നല്ല രീതിയിൽ ഈ പറയുന്ന നജീബിന്റെ ലൈഫിനെ, റിയൽ ലൈഫിനെ ഒരുപാട് രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. അതിപ്പോ സിനിമ ഇറങ്ങിയതിന് ശേഷം കൂടുതൽ രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. സിനിമ ഇറങ്ങിയപ്പോൾ ആൾക്കാർ കയ്യടിയും പ്രോത്സാഹനം ബഹളമൊക്കെയാണ്, പക്ഷെ സിനിമയിൽ ആ ഭാഗമില്ല. പക്ഷെ നോവലിൽ ആ ഭാഗം ഉണ്ടായിരുന്നു. സിനിമയിൽ ആ ഭാഗം എടുത്തതായിരുന്നു, പിന്നെ കട്ട് ചെയ്ത് കളഞ്ഞത് സെൻസറിന്റെ ഇഷ്യൂ കാരണം. ഇപ്പൊ നോവലിൽ ആ ഭാഗം ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെ ഇടയ്ക്ക് ഒരു അമ്മച്ചിയൊക്കെ വന്നിട്ട് വലിയ സീനൊക്കെ ഉണ്ടാക്കി മറ്റതാണ് മറിച്ചാണ് എന്ന് അവരെന്ത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറഞ്ഞതെന്തോ വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് അവർ വിളിച്ച് പറഞ്ഞ അങ്ങനെ പോയി. നമ്മൾ അവരെല്ലാം റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പോ നജീബിന്റെ അവസ്ഥയും വളരെ മോശമാണ്. മോശമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർവ്യൂവിൽ ഉൾപ്പെടെ വന്നിരുന്നപ്പോ ഈ കേസ് ചോദിക്കുന്നുണ്ട്, ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പൊ ഇത് അത്ര നല്ലൊരു രീതിയിൽ നജീബിനെ ബാധിക്കത്തില്ല, മനസ്സിലായോ? അപ്പോൾ നമ്മൾ ഫിക്ഷണൽ സ്റ്റോറി എഴുതുകയാണെങ്കിൽ കുഴപ്പമില്ല, എന്ത് വായിക്ക് തോന്നി കോതയ്ക്ക് പാട്ട് എഴുതാം. പക്ഷെ ഒരാളുടെ ജീവചരിത്രം എടുത്ത് എഴുതുമ്പോൾ ഇതുപോലെ കോതയ്ക്ക് പാട്ട് എഴുതാതിരിക്കും. എന്തായാലും ഇന്റർവ്യൂവിന്റെ ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
പക്ഷെ ഈ ഒരു സിനിമയ്ക്കകത്ത് അല്ലെങ്കിൽ ആ ഒരു നോവലിനകത്ത് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്, ഈ ആ മരുഭൂമിയിൽ വെച്ചിട്ട് ഇക്ക ആടുമായിട്ടുള്ള ഒരു ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറയുന്ന ഒരു പോർഷൻ ഉണ്ട്. അത് സിനിമയിൽ നമുക്ക് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. സിനിമയിൽ കട്ട് ചെയ്ത് കളഞ്ഞു.
അത് അയാളെ ബെന്യാമിൻ സാറിന്റെ നോവലിനകത്ത് ഇങ്ങനെ ഇത് വായനക്കാർക്ക് ഇതിനു വേണ്ടി അത് എഴുതിയതാണ്.
എഴുതിയോ?
പക്ഷെ ഞാൻ ആടിനെ എൻ്റെ മക്കളെ പോലെ ആടിനെ കണ്ട് എൻ്റെ മക്കളതെല്ലാം ആടില്ല.
ഉം,
അങ്ങനെ ഞാൻ എൻ്റെ ഒരാടിനെ പിന്നെ പ്രസവിച്ച ഒരു ആൺകുട്ടിയായിരുന്നു.
ഉം, ഉം,
അപ്പൊ അതിനെ നല്ലൊരാളായിരുന്നു, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അതിനെ ഞാൻ നബീലെന്ന് പേരിട്ട് അതിനെ എപ്പോഴും തോളയിട്ടോണ്ട് ഇല്ല ഉള്ള സമയത്തൊക്കെ കൈ ഇങ്ങനെ മടി വെച്ചോണ്ടിരിക്കും.
ഉം,
അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. അല്ലാതെ ഞാൻ ആടിനെ നല്ലപോലെ സ്നേഹിച്ച് പിന്നെ ആടിനെ ഒരു പേരിട്ടൊക്കെ വിളിക്കും, മണി എൻ്റെ വായുവിൻ്റെ അന്നേരത്തെ പേരൊക്കെ വിളിച്ച് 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 പിന്നെ അവരെ നല്ല സന്തോഷത്തോടെ അവരെ ഇങ്ങനെ.
ഉം.
അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല.
ഏത്?
ഈ പറയുന്ന കണക്കുള്ള ആ ഒരു ആടുമായിട്ടുള്ള ആ ഒരു ബന്ധമൊന്നും.
നമ്മളത് ചെയ്യാൻ പറ്റുമോ?
കാരണം കുറെ പേര് ഈ ഒരു സാധനവും പൊക്കി പിടിച്ചിട്ട് വരുന്നുണ്ട്. എല്ലാവരും അങ്ങനെ ചെയ്തു, എന്താണ് നജീബിക്ക അങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകളൊക്കെ ഇപ്പോൾ ഓൾറെഡി വന്നുകൊണ്ടേയിരിക്കുകയാണ്.
നമുക്ക് തനിക്ക് ശരിയില്ലാത്ത കേട്ടില്ലല്ലോ അങ്ങനെയുള്ള കാര്യം. പിന്നെ അത് നോവലിന് വേണ്ടി ആള് പുള്ളി എഴുതിയതായിരിക്കും.
അദ്ദേഹം എഴുതി ചേർത്തതാണ്.
ഞാൻ ആടിനെ 100% ഇങ്ങനെ സ്നേഹിച്ച് വളർത്തി. ഞാൻ കുഞ്ഞുങ്ങളെല്ലാം എൻ്റെ മടി വെച്ച് ഇങ്ങനെ വളർത്തിക്കൊണ്ട് ഇരിക്കും. പ്രസവിച്ചാൽ ഞാൻ തോളിട്ടുണ്ടല്ലോ വരുന്നത്. അപ്പം ആടിനെ അങ്ങനെ ഇത് പിന്നെ ചെയ്ത് ഞാൻ ചോദിക്കാൻ ചെയ്തെങ്കിലും അങ്ങനെ എഴുതിയെന്ന് ചോദിച്ചു. അപ്പൊ കഥയ്ക്ക് വേണ്ടി അങ്ങനെ എഴുതുന്നതാണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
ചെയ്തതാണ്.
അല്ല നമ്മളെ ആൾക്കാരൊക്കെ അത് വായിക്കേണ്ടതല്ലേ എന്നൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു.
അതെ, ആ ഒരു നോവൽ പുറത്തു വന്നപ്പോഴത്തേക്കും ഇതൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടല്ലോ. ആ ഒരു സമയത്ത് ഫാമിലിന്റെ ഒക്കെ ഉമ്മാന്റെ ഒക്കെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു?
അതെ അതെ അതെ. ഫാമിലിക്കൊക്കെ നമ്മളെ കുറിച്ചെല്ലാം അറിയാവുന്നതാണ്. ഞാൻ ഫാമിലിക്ക് ഒരു ദിവസം ഇതിങ്ങനെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ അവരോട് ഞാൻ വിവരങ്ങളൊക്കെ പറഞ്ഞു, ഇങ്ങനെയൊക്കെ നോവലിന് വേണ്ടിയൊക്കെ തരില്ലേ, അല്ലാതെ അങ്ങനെ നമ്മളൊരു സംഭവം ഉണ്ടാകും. അത് എനിക്കും വളരെ വിഷമമായിപ്പോ അത് ഇങ്ങനെ എഴുതിയേക്കുന്നു.
ഓക്കെ.
കാരണം നമുക്ക് നമ്മൾ ആടിനെ ഈ മരുഭൂമിയിലിട്ട് എന്ത് ഇതൊക്കെ. ഞാൻ ബെന്യാമിൻ സാറിനെ വിളിക്കുന്നുണ്ട്.
ഇങ്ങനെ ഇല്ലാത്ത കാര്യം എഴുതിയ നജീബിനും വിഷമായിട്ടുണ്ട്. പക്ഷെ നജീബ് ഇതിനെതിരെ ഒരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ പറയുന്ന ബെന്യാമിനും ടീമും നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വരും. പക്ഷെ അത് എന്തോ നജീബ് അത് ചെയ്തില്ല. അതുകൊണ്ട് ഈ പറയുന്ന ബെന്യാമിന്റെ ഭാഗ്യമെന്നേ ഞാൻ പറയത്തുള്ളൂ. നമ്മൾ നോവലൊക്കെ എഴുതും, നല്ലൊരു കഥാകൃത്തല്ലേ ഈ ബെന്യാമിനൊക്കെ. അപ്പോ അങ്ങേര് എഴുതിയപ്പോൾ ഈ ഒരു ഭാഗമൊന്നും കയറ്റി വെക്കേണ്ടായിരുന്നു. ആൾക്കാരെ ഒന്ന് ഇംപ്രസ് ചെയ്യിപ്പിക്കാൻ അല്ലെങ്കിൽ അത്ഭുതത്തോടെ നോക്കാനൊക്കെ വേണ്ടിയായിരിക്കും സംഭവം എഴുതി കയറ്റിയത്. പക്ഷേ it's very very bad. പ്രത്യേകിച്ച് ഒരു ഫിക്ഷണൽ സ്റ്റോറി അല്ല. അപ്പൊ അങ്ങനെ എഴുതുന്നത് വളരെ മോശമാണ്. അതിപ്പോ ഈ പറയുന്ന നജീബ് ഒരുപാട് ഒരുപാട് അത് സാക്രിഫൈസ് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നുകൊണ്ടിരിക്കുകയാണ്. ത്യജിക്കേണ്ടല്ല, ഒരുമാതിരി വല്ലാത്ത അവസ്ഥയാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ബെന്യാമിന്റെ ഒരു ഇന്റർവ്യൂ, എനിക്ക് പേഴ്സണലായി ഇന്റർവ്യൂവിൽ അങ്ങനെ ഒരു സംസാരം കേട്ടിട്ടും ഇത്രയും പോക്കൃത്തനം പരിപാടി അങ്ങ് എഴുതി പിടിപ്പിച്ചുള്ളൂ. എന്നിട്ട് അത് ഒരുമാതിരി ചിരിച്ചട്ടഹസിച്ചിരിക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തത്. ഈ പറയുന്ന ബെന്യാമിനെ കുറിച്ചിട്ട് ആരെങ്കിലും ഇതുപോലെ എഴുതിയാൽ ഇങ്ങനെ ഇങ്ങനെ ചിരിക്കുമെന്നാണ് ഞാൻ ചിന്തിച്ചത്. എന്തായാലും കൊടുക്കാം.
ആദ്യകാലത്തൊക്കെ നജീബിന് അത് വലിയ പ്രശ്നമായിരുന്നു. കാരണം അതിനകത്തെ ഈ പോച്ചക്കാരി രമണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം അവരുടെ പിടിക്കാൻ പോകുന്നതൊക്കെ പറയുന്നത് നജീബ് പലരും വായിച്ചിട്ട് നജീബിനെ കളിയാക്കാൻ ചെല്ലും, അത് ശരി നീ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ നജീബിൻ്റെ അടുക്ക വന്ന് പറയും, ഞാൻ അനുഭവിച്ചതും ഞാൻ ചെയ്തതൊന്നും അല്ലല്ലോ നിങ്ങൾ എഴുതിയേക്കുന്നത്. ഞാൻ പറയും നജീബ് ഇതൊരു കഥയാണ്, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതൊന്നുമല്ല, അതിനകത്ത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുള്ള കുറച്ചുകൂടി എടുത്തിട്ടുണ്ട്. അത് നജീബിന് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ സിനിമ വരുമ്പോഴാണെങ്കിലും ആണെങ്കിൽ ഇപ്പോൾ നോവൽ വന്നതിന് ശേഷമാണെങ്കിലും ഇതെല്ലാം നജീബിന് ഉത്തരം പറയേണ്ടതായ ഒരു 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 പ്രശ്നമായി.
അത് ശരിയാ. ഇപ്പൊ എല്ലാം ഉത്തരം പറയേണ്ടി വന്നത് നജീബാണ്. പക്ഷെ നിങ്ങളിങ്ങനെ ചിരിച്ചുകൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ നിങ്ങളും കൂടി ഇതിന് ഒരു മുൻകൈ എടുത്ത് സംസാരിക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇല്ലാത്ത കാര്യം എഴുതി പിടിപ്പിക്കുക, അതും പ്രത്യേകിച്ച് എഴുതി പിടിപ്പിച്ചത് മൃഗങ്ങളോട് ഭോഗിച്ചു എന്നുള്ള രീതിയിലാണ് എന്നാണ് എഴുതി പിടിപ്പിച്ചത്. അപ്പൊ അങ്ങനെയുള്ളൊരു സംഭവം അങ്ങേര് ഈ പറയുന്ന നജീബ് അത്ര നാണക്കേടായിരിക്കും. നാട്ടിലും വീട്ടിലുമൊക്കെ ആൾക്കാർ ഒരുമാതിരി വല്ലായ്മയോടെ നോക്കും, നീ അങ്ങനെ എഴുതാടേ എന്ന് ചോദിക്കും.
അപ്പോൾ നിങ്ങൾ ഒരാളുടെ ലൈഫ് സ്റ്റോറി എടുത്ത് എഴുതുമ്പോൾ, കയ്യിൽ നിന്നിട്ട് എഴുതുമ്പോൾ പോക്കറ്റ് തന്നെ എഴുതാതിരിക്കുക, മനസ്സിലായി? എന്തായാലും ഇതിനുശേഷം നമ്മുടെ സിനിമയിൽ ഈ സാധനം വച്ചു, പിന്നെ സെൻസർ കട്ട് ചെയ്തു, അഡൽട്ട് മൂവിയിലോട്ട് പോകും, അതുകൊണ്ട് കട്ട് ചെയ്ത് കളഞ്ഞു. അല്ലെങ്കിൽ വീണ്ടും കുടുംബക്കാർക്ക് കാണാൻ പറ്റത്തില്ല, ആ ഒരു വിഷയം OTT വിഷയമൊക്കെ വരുമായിരുന്നു. എല്ലാം കൂടി മൊത്തത്തിൽ വീണ്ടും നജീബ് കുറെ കൂടി അനുഭവിക്കേണ്ടി വന്നേനെ ഇതിൽ സിനിമയിലും കൂടി ആ ഭാഗം വച്ചിരുന്നെങ്കിൽ. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂവിൽ പറയുന്ന ഭാഗം ഞാൻ ഇവിടെ ഒന്ന് കൊടുക്കാം.
സിനിമ കണ്ടറിഞ്ഞതിന് ശേഷം ഈ സീൻ ഇല്ലല്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഈ സിനിമ ഇറങ്ങുന്നവരെ എൻ്റെ മനസ്സിൽ പല ആശങ്കകളുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് ഈ അവസരത്തിൽ പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, എങ്കിൽ പോലും ഞാൻ പറയുകയാണ്, മെയിനായിട്ട് എൻ്റെ ഉള്ളിലുണ്ടായിരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് പുസ്തകത്തിലുണ്ടായിരുന്നു. അതായത് ആടുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നൊരു സീൻ ഉണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, സെൻസർ കാരണം അത് നമ്മൾ ചിത്രീകരിക്കുകയും പടത്തിലുണ്ടായാലും ചെയ്തതാണ്, ചിത്രീകരിച്ചിട്ടുണ്ട്.
ചിത്രീകരിച്ചിട്ടുണ്ടത്.
പക്ഷേ സെൻസർ എ സർട്ടിഫിക്കറ്റിലേക്ക് പോകുമെന്നുള്ളത് കൊണ്ടാണ്. അങ്ങനെ എ സർട്ടിഫിക്കറ്റ് പോയ ധാരാളം കുട്ടികൾക്കൊന്നും പടം കാണാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. അപ്പോൾ പിന്നെ അത് നമ്മൾ ഫാമിലിയായിട്ട് ചിത്രം കാണാൻ വരുന്നവരെ അത് ബാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് അതെടുത്ത് കളഞ്ഞത്. യഥാർത്ഥത്തിൽ സിനിമയിലുള്ളതാണ്,
ഉള്ളതാണ്. പക്ഷെ അത് ആ സിനിമയുടെ ആത്മാവിനെ ബാധിച്ചിട്ടുണ്ടെന്ന്
ആത്മാവാണ്. പക്ഷേ സെൻസർ ബോർഡിന് അതറിയില്ലല്ലോ.
അത് സാറിന്റെ ഒരു അഭിപ്രായം എന്താണ്? അതൊരു സിനിമയുടെ ആത്മാവ് തന്നെ ആയിരുന്നില്ലേ ആ ഒരു
ആയിരുന്നു അത് പ്രധാനപ്പെട്ടതാണ്. കാരണം ആ മെസ്രയിൽ ജീവിച്ച് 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 ചെന്ന ആടുകളോടൊപ്പം ജീവിച്ച് ആടായി തീർന്ന ആടുകളോടൊപ്പം രമിക്കുകയും ചെയ്യുന്ന ഒരു കഥാപാത്രം. അങ്ങനെ തന്നെയാണ് ആ സിനിമ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വന്നതും. പക്ഷേ നമുക്ക് നമ്മുടെ രാജ്യത്തിൻ്റേതായ പരിമിതികൾ, നമ്മുടെ കാഴ്ച സമൂഹത്തിൻ്റേതായ പരിമിതികൾ കാരണമാണത് ഉണ്ടായത്. ചിലപ്പം എന്നെങ്കിലും ഒരിക്കൽ ഇതൊക്കെ കഴിഞ്ഞ് ഈ വിജയമൊക്കെ കഴിഞ്ഞ വർഷങ്ങൾക്ക് ശേഷം ഇത് OTTയിലോ ഏതെങ്കിലുമൊക്കെ വരുമ്പോൾ ചിലപ്പോൾ ആ സീനുകളൊക്കെ ഉൾപ്പെടുത്തിയാവാൻ വരുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അടിപൊളി, OTTയിൽ ഉൾപ്പെടുത്തിയാവും വരും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളൊരു ഫിക്ഷണൽ സ്റ്റോറി അല്ല എഴുതി വെച്ചിട്ടുള്ളത്, ഒരാളുടെ ജീവിതമാണ് എടുത്തു വെച്ച് അമ്മാനമാടിയത്. അപ്പൊ അതിന്റെ ഇടയിൽ മൃഗങ്ങളുമായിട്ട് ഭോഗിച്ചു, ആടുമായിട്ട് ഭോഗിച്ചു എന്നുള്ള സാധനം എഴുതി കേട്ടുമ്പോൾ ആലോചിക്കണം, അങ്ങേരുടെ ജീവിതത്തെയാണ് ബാധിക്കുന്നത്. ഈ പറയുന്ന പോലെ വേറൊരാൾ നിങ്ങളുടെ ലൈഫ് സ്റ്റോറി ഇങ്ങനെ എഴുതി കഴിഞ്ഞാൽ നിങ്ങളെ ഏത് രീതിയിൽ ബാധിക്കും, ആ രീതി ചിന്തിക്കുക. ഫിക്ഷണൽ സ്റ്റോറി ഒന്നും അല്ലല്ലോ ഈ എഴുതി പിടിപ്പിച്ചത്, സിനിമയിലും കൂടി വെച്ച് കുറെ കൂടി നാണം കെടുത്താനുള്ള പ്ലാനിലായിരുന്നു. എന്തായാലും അത് നന്നായി സെൻസർ എടുത്ത് കളഞ്ഞില്ല, അല്ലെ വീണ്ടും പണി കിട്ടിയാണ്. എന്തായാലും ആ ഒരു കാര്യത്തിൽ വളരെ സെൻസർ എടുത്ത് കളഞ്ഞത് നന്നായി, അല്ലെങ്കിൽ പാവം നജീബിന്റെ അവസ്ഥ വീണ്ടും കഷ്ടതയായിരുന്നു. ആൾക്കാർ വീണ്ടും ചോദിച്ചേനെ, സിനിമ കണ്ട് കോടിക്കണക്കിന് കുറെ കൂടി ജനങ്ങൾ കണ്ടേനെ, ലോകം മൊത്തം കണ്ടേനെ അവസ്ഥ. എന്തായാലും അതിൽ നിന്ന് നജീബ് രക്ഷപ്പെട്ടു. പക്ഷേ എന്നിട്ടും ഒരു കൂസലില്ലാതെ സംസാരിക്കുന്നതിൽ പേഴ്സണലി എനിക്ക് യോജിപ്പില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമന്റ് ചെയ്യുക. ഈ കാണിച്ചത് ഈ നജീബിന്റെ ലൈഫ് സ്റ്റോറി എഴുതിയപ്പോൾ അതിൽ ഇങ്ങനെ എഴുതി പിടിപ്പിച്ചത് ശരിയാണോ, സിനിമയിൽ അത് വച്ചിരുന്നെങ്കിൽ എന്ന് കൊള്ളാമായിരുന്നു എന്നൊക്കെയുള്ള പല ചോദ്യങ്ങളുണ്ട്. അതിന് നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.